ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ്, ഉള്ളിയേരി എന്നുള്ള സ്ഥലത്താണ്. ഉള്ളിയേരിയിലെ ശ്രീ രാജേന്ദ്ര രാഘവ് എന്ന ഒരു സംരംഭകൻ, ദുബായിലൊക്കെ I T പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്ത അദ്ദേഹം നാട്ടിൽ വന്ന് സെറ്റിലായി ഒരു സി എസ് സി സെൻ്ററൊക്കെ തുടങ്ങി ഓൺലൈൻ സേവനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ അദ്ദേഹം മണി ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം ഒരു എ ടി എം എന്നുള്ളൊരു നമ്മുടെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു ബിസിനസ്സിലേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ അദ്ദേഹത്തിന് ഈ സ്ഥലപരിമിതി ഒരു പ്രശ്നമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഷോപ്പിൻ്റെ തൊട്ട് മുന്നിലുള്ള വരാന്തയിൽ ചെറുതായിട്ട് കെട്ടി സെറ്റാക്കി നമ്മളിവിടെ ഒരു എ ടി എം സൗകര്യം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് പരമാവധി ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഒരു സെൻറ്റർ തന്നെ ഇതിനൊരു ഉദാഹരണമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് രാജേന്ദ്ര രാഗ്. ഞാനൊരു I T പ്രൊഫഷണലാണ്. ഞാൻ പിന്നെ ഇതിന് മുന്നേ പുറത്തൊക്കെ പോയിട്ട് തിരിച്ച് വന്നതാണ്. അങ്ങനെ നാട്ടിലിങ്ങനെ പല പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് നടന്നപ്പോഴാണ് അങ്ങനെ ഈ ഒരു എന്താ പറയുക എ ടി എം സംരംഭം എന്നുള്ള രീതിയിൽ ഒരു ആഡൊക്കെ കാണുകയും പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ച് അങ്ങനെയാണ് നമ്മളിത് തുടങ്ങാനുള്ളൊരു ഇതിലേക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഓൾറെഡി സി എസ് സി സെൻറ്ററുകൾ നടത്തുന്നുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ നമ്മൾ ഈ കാശ് നമ്മൾ പ്രൈവറ്റ് ഏജൻസി വഴി ഈ എ I P S withdrawal വഴി പൈസ കൊടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോഴാണ് ഈ എ ടി എം കൂടെ നമുക്ക് കൂടെ ചെയ്യാമെന്നുള്ള രീതിയിലെത്തിയപ്പോൾ നമ്മൾ നെക്സസിനെ ബന്ധപ്പെടുകയും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഇൻസ്റ്റാളേഷൻ എന്നുള്ള രീതിയിലേക്ക് പോയി നമ്മൾ ഈ എ ടി എം ഇൻസ്റ്റാൾ ചെയ്തത്. ഇപ്പം തെറ്റില്ലാതെ ഒരു വീക്കെൻഡിലാണെങ്കിൽ ഒരു അൻപത് ഒരു എഴുപത് ട്രാൻസാക്ഷൻ എടുത്ത് വരെ നമുക്ക് എത്തിയിട്ടുണ്ട് വീക്കെൻഡ് സമയങ്ങളിൽ. ഇപ്പം ഡേ, അതായത് വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ ഒരു മൺഡേ ടു ഫ്രൈഡേ ഒരു തേർട്ടി ഫോർട്ടി, അത് ഡിപ്പെൻഡബിളാണ്. എന്നാലും നമുക്ക് തൊട്ടടുത്ത് വേറെ എ ടി എമ്മിലുണ്ടെങ്കിലും കോമ്പറ്റീവാണ്, മുന്നോട്ട് പോകുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ നമുക്ക് ഇത് ഈ എ ടി എം ചെയ്യാൻ എങ്ങനെ ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ സ്ഥലപരിമിതി വളരെ നമ്മുടെ ഒരു ക്രൂഷ്യലായിരുന്നു. അങ്ങനെ സ്ഥലം ഒത്തിരി സ്ഥലമില്ല, ടൗണിൽ തന്നെയാണ്, ഉള്ളേരി ജംഗ്ഷനിലാണ് നമ്മളിത് നമ്മളെ കട വെച്ചിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചുരുങ്ങിയ ഒരു മൂന്നടി വീതി സ്ഥലത്ത് നമ്മൾ ഈ മെഷീൻ സെറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്താ ഒരു ഇതിൻ്റെ ഒരു ഏറ്റവും മികവായി കാണുന്നത്. വളരെ ചുരുങ്ങിയ സ്ഥലത്ത് നമുക്ക് ഈ ഒരു എ ടി എം സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ആദ്യം ഇൻസ്റ്റാളേഷൻ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഈ സ്ഥലപരിമിതിയായിരുന്നു അതിൽ ഏറ്റവും വലുത്. അത് ഈ ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു മെഷീൻ വെച്ച് ആളുകളിലേക്ക് പൈസ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത് മികവായിട്ട് കാണുന്നത്.